ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളേ ഒരു കുഞ്ഞ് സ്നാക്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. നല്ല അടിപൊളിയാണ്. ഏലാഞ്ചി എന്ന് പറയും ഇതിന്. നമ്മുടെ നാട്ടിലേക്ക് പറയുന്നതാണ് ഏലാഞ്ചി എന്ന്. ഒരു മൈദ കൊണ്ടുണ്ടാക്കുന്ന ഒരു വിഭവമാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. നമ്മൾ മക്കൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്ക് അടിപൊളിയായി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, എളുപ്പത്തിന് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്, മൈദ, ഈ മൂന്ന് കാര്യങ്ങളാണ്. പിന്നെ അതിലേക്ക് നമുക്ക് വെക്കാനായിട്ട് ഇതുപോലത്തെ കുറച്ച് തേങ്ങ, അതിലേക്ക് പഞ്ചസാരയും ഏലക്ക പൊടിച്ചതുമായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നൈസായിട്ട് നമുക്കിതിലേക്ക് ഈ തേങ്ങേൻ്റെ ഒപ്പം തന്നെ പഴം, മുന്തിരി ഒക്കെ നമുക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് കടിച്ച് തിന്നുമ്പോഴും അടിപൊളിയായിരിക്കും. ഇങ്ങനെ നൈസായിട്ട് നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആ രീതിക്കുള്ള അത്രയും നൈസായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ദോശ പോലെ ചുട്ടുണ്ടാക്കുക. അതിലേക്ക് നമ്മുടെ ഈ തേങ്ങ, തേങ്ങയുടെ ആ ഒരു തേങ്ങയും പഞ്ചസാരയും അതുപോലെ മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. എൻ്റെ അടുത്ത് മുന്തിരിയൊന്നും ഇല്ലായിരുന്നു. തേങ്ങയും പഞ്ചസാരയും ഏലക്കയും മാത്രമേ ഉണ്ടായിരുന്നുണ്ടായിരുന്നുള്ളൂ. അത് വെച്ച് നമ്മളതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചായക്കൊക്കെ അടിപൊളിയായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പം അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടായിയാണ് അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. കുറച്ച് വയ്യായ്കകളും പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ സൈഡിലിങ്ങനെ നിൽക്കുന്നു എന്ന് മാത്രം. ചേട്ടായിയാണ് കേട്ടോ എല്ലാം ഇത് ചെയ്തത്. അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ചായക്കൊക്കെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം എളുപ്പത്തിന്. ഒരു ഗസ്റ്റ് വരുവാണെങ്കിലോ ഒക്കെ ആയിട്ട് എളുപ്പത്തിന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഇതുപോലെ ഓരോ റോള് റോള് റോളായിട്ട് നമുക്കങ്ങനെ ആക്കി വെക്കാവുന്നതാണ്. അപ്പോൾ അതിങ്ങനെ നമ്മുടെ ദോശ കാറ്റത്ത് പറക്കുന്ന ആ രീതിക്കുള്ളൊരു ദോശ ആയതുകൊണ്ട് കണ്ടോ വെറുതെ ഇങ്ങനെ ആട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ റോള് ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെന്താ, പിന്നെ നമ്മുടെ മക്കളെ കൂട്ടാനൊക്കെ ആയിട്ട് വൈകുന്നേരമൊക്കെ ആയപ്പം സ്കൂൾ വിട്ട് മക്കളെ കൂട്ടാനൊക്കെ ആയിട്ട് ചേട്ടായി പോയതാണ്. ഇപ്പോൾ തന്നെ മക്കൾ വരുന്നതിന് ആ ഒരു തൊട്ട് മുന്നെയാണ് കേട്ടോ നമ്മൾ ആ ഒരു സ്നാക്സ് ഉണ്ടാക്കി വെച്ചിരുന്നത്. അപ്പം ചായ അവർ വരുമ്പോഴത്തേക്ക് ചായ വെക്കാമെന്ന് വിചാരിച്ച്, എനിക്ക് തീരെ വയ്യായിരുന്നു, ഇന്ന് പനിയായിരുന്നു. അപ്പം പനിയുടെ ഭാഗമൊക്കെ ആയിട്ട് ഞാൻ കിടക്കുമായിരുന്നു. അപ്പം നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ മക്കളൊക്കെ വന്നു. നമ്മൾ വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു മക്കൾക്കത്. അപ്പം അത്രയും ടേസ്റ്റിയാണ്. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ആ തേങ്ങയൊന്നും വെക്കാതെ തന്നെ നമുക്ക് ദോശയൊക്കെ കഴിക്കും പോലെ ചമ്മന്തി കൂട്ടി അങ്ങനെയും കഴിക്കാം കേട്ടോ. അങ്ങനെയും ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊന്ന് കഴിച്ച് നോക്കാനായിട്ട്. അപ്പം നല്ല ടേസ്റ്റാണ്.
നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോക്ക് നടക്കുകയുള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇതുപോലത്തെ കുഞ്ഞു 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 സന്തോഷങ്ങളാണ് നമ്മുടെ ഏറ്റവും വലുത്. വൈകുന്നേരം വൈകുന്നേരം ഇങ്ങനെയൊക്കെ എന്താ മക്കളുടെ കൂടെ ഇരിക്കുക, ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ സന്തോഷങ്ങൾ. അപ്പോൾ tata, bye bye, see you.